ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. ഇന്ന് നമ്മുടെ ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ റെഡിയായി സിറ്റി വരെ ഒന്ന് പോവുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ചെടികളാണ്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? നമ്മുടെ ഇവിടെ മൊത്തം പൂത്തുലഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. രാവിലെ തന്നെ നല്ല മഴക്കാറാണ്. ചെറിയതായിട്ട് മഴ പൊടിയുന്ന പോലെയുണ്ട്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കുടയില്ല. I am trapped guys. വണ്ടി ഇതുവരെ വന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് 10 മണിക്ക് മുമ്പ് സിറ്റി ചെല്ലേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ തന്നെ 9:45. അപ്പം എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു, നമുക്ക് സമയമാകുമ്പോൾ അവിടെ ചെല്ലാൻ പറ്റുമോ, കാര്യങ്ങൾ നടക്കുമോ എന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. തന്നെയല്ല നല്ല ഒരു മഴക്കോളും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കുടയില്ലായിരുന്നു. സിറ്റി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. എനിക്കതുകൊണ്ട് സിറ്റിയിലുള്ള എൻ്റെ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഒന്നാമത് കുടയില്ലാതെ പോകുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പോസിബിൾ അല്ലായിരുന്നു. പിന്നെ കുറച്ചധികം സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലാവാത്തതാണ് കേട്ടോ. തിരിച്ചു പോന്നപ്പോഴും അത്യാവശ്യം നല്ലൊരു പൊടിമഴയുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ടും പറ്റത്തില്ല. കാരണം ഇപ്രാവശ്യം അവന്മാരെ ഞാൻ കൊണ്ടുപോയില്ലായിരുന്നു. അവന്മാരെ ഞാൻ വീട്ടിലാക്കിയിട്ടാണ് പോന്നത്. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഇരുന്നിട്ട് പോകുമ്പോൾ എനിക്ക് ടെൻഷനാണ്. കാരണം അതുപോലെ വഴക്കാണ് രണ്ടുപേരും കൂടെ. പിന്നെ പോയി അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചേർത്ത് തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഓട്ടോയും വിളിച്ച് തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ സിറ്റി പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പുറത്തോട്ട് വാ, അങ്ങോട്ട് വാ. അപ്പോൾ അവന്മാർക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കയ്യിൽ. ഒരുത്തൻ്റെ മുഖം കണ്ട മാസ്ക് മാറ്റിക്കടാ.
ഇല്ല.
മാറ്റടാ.
ഇല്ല, പറ്റില്ല.
ആ മാറ്റണ്ട. അതെന്നാന്നറിയാവോ, എൻ്റെ
മൂക്കിട്ട് മസാജ് ചെയ്തതാ.
മോനാണെങ്കിൽ
അച്ഛമ്മ ഇങ്ങനെ മൂക്കിട്ട് മസാജ് ചെയ്താ നല്ല ഗ്ലാമർ കിട്ടുമെന്ന് മൂക്ക് ഒറ്റ മസാജ് എത്തോലെ അങ്ങോട്ട് പറഞ്ഞു പോയി.
മൂക്ക് മസാജ് ചെയ്താൽ മൂക്ക് അവനിങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഇവിടുത്തെ മൊത്തം തൊലി പോയിരിക്കുന്നു. പിന്നെ കണ്ണിക്കുരു വന്ന് കണ്ണും ഇതായിട്ടിരിക്കുന്നു. ഇങ്ങോട്ടുന്നേ. അപ്പം ഞാൻ ഇങ്ങോട്ടുന്നേ. അത് പപ്പാതി എടുക്കണം. ഞാൻ ഒരെണ്ണം വീതം മേടിച്ചുള്ളൂ. ഈ സാധനത്തിൻ്റെ പേരാണ് സാൻഡ്വിച്ച്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈം കഴിക്കാൻ പോകുന്നത്. ഇതിന് 40 രൂപ. പിന്നെ മീറ്റ് റോൾ ഉണ്ടായിരുന്നു. മീറ്റ് റോളിന് 25 രൂപ.
ഞാൻ പൊട്ടിക്കട്ടെ.
പപ്പാതി എടുക്കണേ രണ്ടുപേരും.
ദേടാ. അമ്മയ്ക്ക് വേണ്ടേ?
പിന്നെ എനിക്ക് വേണ്ടേ? അത് കൊള്ളാം, മേടിച്ചോണ്ട് വന്ന എനിക്ക് വേണ്ടേന്ന്.
ഇല്ല.
ഇത് മീറ്റ് റോള്. മീറ്റ് റോള് നമ്മൾ ഇടയ്ക്ക് മുന്നേ മേടിച്ച് കഴിക്കാറുണ്ട്.
ഇത് അമ്മയുടെ ഒരു ഉന്നവതാ. എന്താ അത് കഴിച്ചോ. ഇത് നല്ല കൂടിയനാ.
ഇങ്ങോട്ട് ഞാൻ കഴിച്ചോളാം. എനിക്ക് ആദ്യമായിട്ട് കഴിക്കാൻ പോണ.
അത് രണ്ടും അമ്മമാർക്ക്, ഇതെനിക്ക് കൊഴുക്കട്ട. സാൻഡ്വിച്ച് എന്താ നോൺ വെജിൻ്റെ എന്തോന്നല്ലേ? ചിക്കനോ ബീഫോ ഏതാണ്ടാ.
വീട്ടില്ല.
സാൻഡ്വിച്ച് നല്ല അടിപൊളി സാധനം, ഒരെണ്ണോടെ വാങ്ങായിരുന്നു. അല്ലാടാ അപ്പോൾ
മീറ്റ് റോളിന്റെ അത്രയും വരില്ല.
ഞാൻ മീറ്റ് റോളിനെക്കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനത് മേടിക്കാത്തതെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അങ്ങനെയൊന്നും ഇങ്ങനത്തെ ഫുഡുകളൊന്നും മേടിച്ച് കഴിക്കാറില്ല. അതുകൊണ്ട് അങ്ങനെ ഇവന്മാർക്ക് ഇഷ്ടമാവോ ഒന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഓരോന്ന് മേടിച്ചിട്ടുണ്ട്.
ചിത്രം
മീറ്റ് റോൾ പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട്. ഇതാർക്കെങ്കിലും വേണോ?
ഡെയിലി മേടിച്ചിരിക്കണം ഞാൻ. അതെനിക്ക് വേണ്ട.
വേണ്ട. ഇതുവക നാടൻ സാധനങ്ങളൊന്നും ഇവന്മാർക്ക് വേണ്ട. ഇവന്മാർക്ക് ഇതുപോലെ മീറ്റ് റോള് ആ വക സാധനങ്ങളൊക്കെ മതി.
പപ്സ്, ബർഗർ,
നമുക്കെപ്പോഴും പരിപ്പട, പത്തിരി, പിന്നെ എന്നാ
പപ്സും ബർഗർ.
അതൊക്കെയാണ് ഇവന്മാർക്ക് ഇഷ്ടം. എനിക്കിഷ്ടമില്ല. പക്ഷേ ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. സാൻഡ്വിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു. ബർഗർ എനിക്കിഷ്ടമില്ല, ഞാൻ കഴിക്കുകയില്ല. നമുക്ക് ഇതുപോലത്തെ കൊഴുക്കട്ട പോലത്തെ നാടൻ ഐറ്റംസാണ് ഇഷ്ടം. അപ്പന് വേണോ? വേണ്ട. കടയിൽ നിന്ന് മേടിക്കുന്നതിന് നല്ല ടേസ്റ്റാണ്. ഈ സാധനമൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വരികയില്ല. എന്നാ ഏലക്കയും ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട്.
അയ്യോ,
ഇന്ന് ഫിൽറ്റർ ഇട്ടൊരു വ്ളോഗ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. എപ്പോഴും ഞങ്ങളുടെ ഒറിജിനൽ മോന്തയല്ലേ കാണുന്നത്. ഇന്ന് ഇച്ചിരി സുന്ദരിയായിട്ട് ഇരിക്കട്ടെ, അതുകൊണ്ട് ഞാൻ ഫിൽറ്റർ ഇട്ടാട്ടെ ഇന്ന് വ്ളോഗ് മൊത്തം എടുത്തേക്കുന്നത്.
സൂചി എടുത്തായിരുന്നു ഇരുന്ന് കുത്തിക്കോ.
ശരിക്കും വെളുത്താൽ ഞാൻ ഇങ്ങനെ ഇരിക്കും, നല്ല ചിന്തിരിയാല. പക്ഷെ നമുക്കൊന്നും ഇത്രയും കളറൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിൽ പുതിയ രണ്ട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടേ, കാണിച്ചു തരാം കേട്ടോ. അവിടെ ദേ ഒരാള്, ഇനി ഒരാളുണ്ട്. ദേ ഇത് കണ്ടു, ഇത് കണ്ടു നിങ്ങള്. ഇതാണ് ഞങ്ങളുടെ ആള്. എങ്ങനെയുണ്ട്? ഒരു കുഞ്ഞു കരടിക്കുട്ടീനെ പോലെയില്ല. ഇതൊരു പെണ്ണാണ്. ഇത് ലടുക്ക, ഇത് ലടുക്കി. സോറി, ഇത് ഗേൾ, ഇത് ബോയ്. ഹിന്ദി എനിക്ക് അറിഞ്ഞൂടാ.
അത് ലക്കി, ആന്ന് തോന്നുന്നു.
ഞാൻ തന്നെ എന്റെ കുഞ്ഞിരിക്കണ നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ?
എനിക്ക് ഹിന്ദി അറിയൂലല്ലോ.
ഇവന്റെ പേരെന്താന്ന് നിങ്ങൾക്കറിയാമോ? എന്നെ ഗസ്
5 മിനിറ്റ് സമയം തന്നു.
ലോജിക്കൽ ആർമി ലോജിക്കൽ.
ലോജിക്കലാണ്, ചിന്തിക്കൂ ചിന്തിക്കൂ.
എന്റെ പൊന്നെ ഇടിച്ചെന്ന് കണ്ടു, ഓട്ടി ഇടിച്ചെന്ന് കണ്ടോ നിങ്ങള്?
ഈ രണ്ടെണ്ണത്തിന്റെ പേര് പറ ഗൈസ്, നിങ്ങൾ കമന്റില്.
ഇവന്റെ പേരാണ് അനതാപിക്കുട്ട ടുട്ടു അല്ല, അച്ഛ വേറെ പേരിട്ടായിരുന്നു.
ടുട്ടു.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം നെയിമിംഗ് സെറമണി നടത്തിയായിരുന്നു.
അയ്യാ,
ഏതായിരുന്നുടാ?
ശങ്കരൻ.
അയ്യേ, എന്നടാ
എന്നാ പേരാ ഇവന്റെ പേര്?
എന്നെ അയ്യോ മറന്നേ. എന്നെ ജിൻട്രാപ്പിയോ ചുട്രാപ്പിയോ ചുക്കാമണിയോ അങ്ങനെ ഏതാണ്ടാ.
ജിബ്രൂട്ടൻ. അയ്യേ, ചുക്കാമണിയോ?
അല്ല എന്നാ
ജിബ്രൂട്ടൻ.
അയ്യോ പേര് മറ.
ജിബ്രൂട്ടൻ. ജിബ്രൂട്ടൻ.
ആ ജിംബ്രൂട്ടൻ, ജിംബ്രൂട്ടൻ.
അല്ല, ജിംബ്രൂട്ടനല്ലേ? എന്നാ ഒന്നാടി നേരത്തെ പറഞ്ഞ ലിസ്റ്റ് പറഞ്ഞ ഞാൻ പറയാം.
എന്നാ ജിൻട്രാപ്പിയോ കിൻട്രാപ്പിയോ അങ്ങനെ എന്തോ ഉടായ്പ പേരാ, ഞങ്ങൾ മറന്നുപോയി.
ജിൻറാപ്പി അല്ലേ?
ഈ സാധനത്തിന് പറ്റിയ പേരെന്നാന്ന് നിങ്ങൾ പറ. കണ്ടോ ആ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കി, എന്തൊരു ചൈതന്യം. ഹലോ ഗൈസ് പറഞ്ഞേ. Hello guys, hello guys, welcome back to our YouTube channel guys. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇല്ലെങ്കിൽ എല്ലാത്തിനും വീഡിയോ നീ മാന്തി, ഞാൻ മാന്തി പൊളിക്കും ഞാൻ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ ഒന്നും ബെല്ലൈക്കണോട് അങ്ങ് അമർത്തണം. ഇല്ലെങ്കിൽ മാന്തും. ഞാൻ മാന്തിയ നിങ്ങളൊക്കെ ഇഞ്ചക്ഷൻ എടുക്കേണ്ട വരും.
മാന്തിയ ഞാൻ മുറിഞ്ഞ മാന്തുന്നു.
രക്ഷിക്കണേ സേവാസ്. കണ്ടോ
ഇതെന്റെയാ.
കിറിഞ്ഞ കണി കുത്തി പൊട്ടിക്കടാ പുറത്തോട്ടോ. നീ കുറേ ഇരിക്കണല്ലോ മുടിയിലേക്ക്.
അമ്മയ്ക്ക് ഇവളെ ഇഷ്ടല്ല. അമ്മയ്ക്ക് ഇവനെ ഇഷ്ടം.
എന്റെ പെറ്റ് ഇവനാ.
എന്റെ
കാരണം അവനെ ഞങ്ങൾ കൊടുക്കാൻ വെച്ചേക്കുന്ന, അതുകൊണ്ട് ഞങ്ങൾ അധികം സ്നേഹിക്കുന്നില്ല. കാരണം പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സങ്കടമാവും. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള പൊണ്ണ്, അതിനോണ്ട് ഞങ്ങൾ സ്നേഹിക്കും.
അച്ഛക്ക് ഇഷ്ടം ഇവനെ.
ആണോ ആണോ? നമ്മുടെ പൊണ്ണ് ചോറ് വീണു, സോറ് വീണു, സോറ് വീണു.
സ്വന്തം മക്കളോടില്ലാത്ത സ്നേഹമാണ് പട്ടിയോട്.
പാല് കൂച്ചില്ലേ, അത് മതി. ആടാ, അതുകൊണ്ടാണല്ലോ പട്ടി കൊടുക്കുന്നതിന് മുമ്പ് നിനക്കൊക്കെ ഞാൻ തന്നത്. ഇവനൊക്കെ എന്നാ ചെയ്യണ്ടേ? എന്നിട്ട് പോകടാ, മടി കയറി നീ ഇരുന്ന് അവിടെ ഇരുന്നോളൂ. എന്തൊരു സുഖമാന്ന് നോക്കി. ഓ വാ വാ.
വെറുതെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്.
ഞാൻ എടുത്തു വെച്ച് താരാട്ട് പാടും. വാ വാവോ വാ വാവേ വാ വാവോ വാ.
ബാബി ചെമ്പുചൂട്ടി.
അവൻ മൂളുന്ന്. വാ വാവോ
അമ്മ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വാ വാവോ. അയ്യോ, അവൻ റെസ്പോണ്ട് ചെയ്യുന്നേട്ടോ. വാ വാവോ.
വാ വാ വാ.
എന്താ അമ്മേ?
എടാ തിരിച്ചു പാടുന്ന കേട്ടോ നീ. വാ വാവേ വാ വാവോ. ചോടോ കൊച്ചിന് ചങ്കടം. ഓ എന്റെ പാട്ട്. അപ്പോൾ ഞാൻ രാവിലെ സിറ്റി പോയിട്ട് വന്നപ്പോൾ കുറച്ച് മീൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അത് വെട്ടാൻ പോവാ. കിരിയാനാണ് കേട്ടോ. എനിക്ക് കിരിയാൻ ഇഷ്ടമില്ല. പിന്നെ അവിടെ വേറൊന്നും ഇല്ലായിരുന്നു. തന്നെയല്ല ചാളയുണ്ടായിരുന്നു. വലിയ ചാളയല്ല, കുഞ്ഞു കുഞ്ഞു ചാളയാ. അതിന് 200 രൂപ കിലോ, 200 രൂപ. എന്ത് ചെയ്യും? ഇതിനാകുമ്പം 120 രൂപ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അത് മേടിച്ചു. എന്തേലും കറിയാവൂലോ. പിന്നെ കുറച്ച് കപ്പയും മേടിച്ചു. അപ്പം നമുക്ക് മീൻ പെട്ടെന്ന് വെട്ടി കറി വെക്കാം. ഓക്കെ, മീൻ കറി അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം താഴെ പറമ്പ് വരെ ഒന്ന് പോയിട്ട് വരാം. നമുക്കവിടെ മരം വെട്ടിയിട്ടുണ്ട്. അവിടെ ഇനി കുറേ മാങ്ങകൾ ഞങ്ങൾ പെറുക്കിക്കൊണ്ട് വന്നു. ഇനി മാങ്ങ ഉണ്ടോ ഇല്ലയോ എന്ന് കുറച്ചുകൂടെ ഉണ്ടോ എന്ന് നോക്കണം. അന്നേരം ഞങ്ങൾ പെറുക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ചെറുതായിട്ട് മഴ പെയ്തപ്പോൾ ഞങ്ങൾ കയറി പോന്നു. അപ്പോൾ ഒന്നുകൂടെ പോയി നോക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില പറിക്കണം, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മൾ കറിവേപ്പില എടുക്കാൻ ഇറങ്ങി വന്നിരിക്കുകയാണ്. കറിവേപ്പില. ഓ my God, അങ്ങനെ പറിക്കാം, അങ്ങനെ പറിക്കില്ല, അങ്ങനെ പറിക്കാൻ കൊള്ളത്തില്ല. അങ്ങനെ പറിക്കരുത്, അങ്ങനെയല്ല പറിക്കണം.
അപ്പൊ ഇങ്ങനെ
മാറ. കണ്ടോ, ഇതൊരു വലിയ കറിവേപ്പായിരുന്നു, അത് ഒടിഞ്ഞു പോയി ഗൈസ്. അപ്പം അതിൻ്റെ കുറേ തൈകളാണ് നിൽക്കുന്നത്. ഇതുണ്ടോ, ഈ കറിവേപ്പില എന്ന് പറഞ്ഞാൽ നല്ല മണമുള്ള കറിവേപ്പിലയാണേ, അടിപൊളി കറിവേപ്പില. അത് ഞങ്ങൾ കളയാതെ നിർത്തി, നല്ല ഫ്രഷ് കറിവേപ്പില. നമ്മൾ ഇവിടെ കറിയിൽ കറിവേപ്പില ഇട്ടാൽ അപ്പുറത്തെ വീട്ടിൽ അതിൻ്റെ മണം വരും. അമ്മാതിരി കറിവേപ്പിലയാണിത്. ഭയങ്കര ഇഷ്ടമാണ്. ഇനി വേറെ ഒരിടത്തും കറിവേപ്പില എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ഈ കമ്പൂടെ നമുക്ക് ഒടിച്ചെടുക്കാം. കറിവേപ്പില പറിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് പോവെന്നാണ് പറയുന്നത്. മതി മതി, ഇത്ര മതി. അപ്പോൾ ഇനി പറിക്കണ്ട, ആവശ്യത്തിന് പറിച്ചാൽ മതി. വെറുതെ ഉള്ളത് മൊത്തം പറിച്ച്. ടൈ ടൈ. ഇനി ഞങ്ങൾക്ക് അവിടെ മരം വെട്ടിയിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കണം. മഴ പെയ്യുന്നുണ്ട്, പൊടി മഴ. അപ്പോൾ പോവണോ?
അല്ല, ഞാൻ വരുവാ.
എവിടെ? ഇത്രയും കറിവേപ്പില ഞാൻ പറിച്ചുള്ളൂ കേട്ടോ. അബിക്കുട്ടൻ ഇറങ്ങി വന്നില്ല, അബിക്കുട്ടൻ അവിടെ ട്യൂഷൻ എടുത്തോണ്ടിരിക്കുക ആര്യ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോന്നു. അപ്പോൾ താഴെ പറമ്പ് വരെ ഒന്ന് പോയി നോക്കണം. മൊത്തം കാടാ ഈ ഫോറസ്റ്റ്, മൊത്തം കാടാണല്ലോ ഗൈസ്. ഇനി എന്നാ ചെയ്യും? എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, അയ്യോ എന്നെ തള്ളിയിട്ടല്ലേ. 24 മണിക്കൂറും ഫോണും കണ്ട് ഇൻസ്റ്റാഗ്രാമും തോണ്ടി പെരക്കകത്ത് കയറിയിരിക്കാതെ ഇടയ്ക്കൊക്കെ പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം. എന്നിട്ട് ഈ കാടൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
മതി അമ്മേ, മതി അമ്മ.
അല്ലെങ്കിൽ ഇതുപോലെ കാടിനകത്തൂടെ പാമ്പിനെയും പേടിച്ചിറങ്ങി പോകേണ്ടി വരും. ഇതിൻ്റെ അകത്തൊക്കെ കാട്ട് വന്ന് പ്രസവിച്ച് കിടന്നാൽ പോലും അറിയില്ല, അമ്മാതിരി കാടാ. ഇത് നോക്ക്, ഹോയ്. പച്ചപ്പും ഹരിതാപവും കാണണമെങ്കിൽ ഞങ്ങളുടെ സ്ഥലത്തേക്ക് തന്നെ അല്ലേ അപ്പൂസേ? നീ എന്തിനാ ഈ മഴയത്ത് ഇറങ്ങി വന്നേ എൻ്റെ കൂടെ?
ഇവിടൊക്കെ
നീ എന്തിനാ ഈ മഴയത്ത് ഇറങ്ങി വന്നേ?
ഇനി കൊറേ നാളായി പറമ്പിലിറങ്ങിയിട്ട്, അതുകൊണ്ട് ഇറങ്ങി.
ഓ ശ്ശെ.
ഒത്തിരി നാളൊന്നും നമ്മൾ ഇറങ്ങാൻ പോകുന്നില്ലല്ലോ.
നമുക്ക് ഇല്ല,
അയ്യോ,
ഇവിടെ മാവ് കെട്ടിയിട്ടുണ്ട്. അത് മാങ്ങാപ്പഴമൊക്കെ വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ വന്നു.
മാവല്ലേ?
കുറേ 2-3 ബക്കറ്റ് മാങ്ങ പെറുക്കിക്കൊണ്ട് പോയി.
ഞങ്ങള്
ബാലൻസ് ഈ ഇങ്ങോട്ട് ഇറങ്ങി പറയിൽ വെക്കാം, കറിവേപ്പില. ഇത് തിരിച്ചു വരുമ്പോൾ എടുക്കാം. അതല്ല എൻ്റെ വിഷമം. ഇനി ഇത് മൊത്തം ചുമന്ന് ഒറ്റയ്ക്ക് കയറ്റേണ്ടത് ഞാൻ.
പിന്നെ
അയ്യോടാ, അത് ചീത്ത, അത് കൊള്ളത്തില്ല.
എന്താ അമ്മേ?
മാമ്പഴം മാങ്ങ
ഏത്?
മാവായതുകൊണ്ട് മൊത്തം നീറാണേ. ഞാൻ കാട്ടിത്തരാം കേട്ടോ. അയ്യോ നീറുകൾ ഭയങ്കര നീറ. കണ്ടോ മാങ്ങ വീണ് പൊട്ടിക്കിടക്കുന്നത്. മഴ പെയ്യുന്നുണ്ട്, എവിടെ കിടപ്പുണ്ട് മാങ്ങ. അതൊക്കെ പൊട്ടിപ്പോയി, ഇനിയിപ്പോൾ അതെടുത്തോണ്ട് പോയിട്ട് കാര്യമില്ല. കണ്ടോ, ഇത് വിറകിന് വേണ്ടി വെട്ടിയതാണേ.
മഴയൊക്കെ പെയ്തു,
ഈ മഴയത്ത് ഇത് എന്തിനാ വെട്ടിയാന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
മഴയൊക്കെ തന്നെ
നിലത്തൂടെയൊക്കെ നിറച്ച് നീരാണ്. അപ്പം നമുക്ക് കയറി ഇറങ്ങി മഴ കിടക്കുന്നു മാങ്ങ.
മഴ.
അപ്പൂസത് ഇതിലെ കയറി ചെന്നിട്ട് ഒരു ഇത് കൂട്ട് എടുത്തിട്ട് വാ, ബക്കറ്റ് എടുത്തിട്ട് വന്നേ. ആ മഞ്ഞ ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം മാങ്ങ കിടക്കുന്നുണ്ട്. പച്ചയാട്ടോ, പഴമല്ലേ. ആർക്കെങ്കിലുമൊക്കെ മാങ്ങ വേണമെങ്കിൽ ഇങ്ങ് പോരെ, ഇഷ്ടം പോലെ ഉണ്ട്, തരാം.
ഞങ്ങളുടെ ഫ്രിഡ്ജിൽ മൊത്തം
അതെ, ഫ്രിഡ്ജിനകത്ത് നിറഞ്ഞു. ചെനയാട്ടോ, ചെനച്ചതാണേ. അപ്പോ ഒരു ബക്കറ്റ് എടുത്തിട്ട് വാ, മാങ്ങ എടുത്തോണ്ട് വാ. ആ അവൻ പോയിട്ട് വരട്ടെ, മഴ പെയ്യുന്നുണ്ട്. അതല്ലേലും അങ്ങനെ ഞാൻ വല്ലോ വിറകെടുക്കാനോ ഇതുപോലെ എന്തെങ്കിലും കാര്യത്തിന് പറമ്പിലോട്ട് ഇറങ്ങി അപ്പം മഴയാ. അപ്പം മഴയാന്നല്ല, അതുവരെ പെരക്കാതിരുന്നിട്ട് ഈ മഴ പെയ്യണ കറക്റ്റ് സമയത്ത് ഞാൻ പറമ്പിലോട്ട് ഇറങ്ങത്തുള്ളൂ. പിന്നെ മഴേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം പെറുക്കി ഇവിടെ കൂട്ടി വയ്ക്കും. ഈ ഇത് പഴമായിരുന്നു. പക്ഷെ ഈ കുഴിക്കകത്തൊരു ഇന്നത് കുഴപ്പമുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ ഏറെ ഏഴെട്ടെണ്ണം കിട്ടി എനിക്ക്.
ഇതൊക്കെ ഇനി എങ്ങനെയാലും വെച്ച് പഴുപ്പിച്ച് തിന്നാം. നാളെ കുറേ അരിഞ്ഞ് ഉപ്പിലിടാം. ഈ വർഷത്തേന് ഉപ്പിലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കുറേ ഉപ്പിലിടണം. നല്ല മഴയൊക്കെ പോവാം. ഇപ്പം ഇവിടെ ഉള്ളത് എടുത്തോണ്ട് പോവാം അല്ലേ? അയ്യോ, എന്തേ ഇത്രയോ മാങ്ങ കിട്ടി. അവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഇടയ്ക്കൂടെ ഉണ്ടോന്ന് അറിയത്തില്ല. ഇതിന്റെ ഇടയ്ക്കൂടെ നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇതേ കിടക്കുന്നു ഒരെണ്ണം കണ്ടോ? ഞങ്ങളിങ്ങ് ഇറങ്ങിയപ്പോ മഴ പെയ്താ മമ്മി. ഇല്ല, കൊടിയുടെ ചോട്ടാണ് കിടക്കുന്നത്.
ഇത്
ഇതേ കിടക്കുന്നുണ്ടോ?
ഇതാ.
ആ ഇങ്ങോട്ടാ. ഈ ബക്കറ്റ് വീഴല്ലേ ഇതിനകത്തിട്. ദേ ദേ എവിടെ കിടക്കുന്നത്? ദേ രണ്ട് മൂന്നെണ്ണം കിടക്കുന്നു. അടുത്തതിനകത്തോട്ടിട്ട്.
ഞാൻ പോയി വലിയ ബക്കറ്റ്.
അവിടെ ഒരെണ്ണൂടെ ഉണ്ട്. വലിയ ബക്കറ്റ് പിന്നെ എടുക്കാം. ദേ അതുകൂടെ ഇങ്ങ് എടുത്തിട്ട്. ദേ ഈ കിടക്കുന്നു ഇത്.
ആ.
ആ അവിടെ വേറെ ഉണ്ടോ നോക്കിയേ. ഇല്ല, ഇന്നത് അവിടെ കിടക്കുന്നത്. അവിടെ ആ ബക്കറ്റ് ഇങ്ങത്താ. ദേ ഈ കിടക്കുന്നു.
അങ്ങോട്ട്. ആ, അത് അമ്മ എടുത്ത് അത് ഈ മലപ്പടകളൊന്ന് മാറ്റി വെക്കാമോ?
ദേ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടെണ്ണം കിടക്കുന്നതുണ്ടോ? ആ ഇല മാറ്റിക്ക്. നീ ആ കാല് ചവിട്ടിയെടുത്ത് കണ്ടോ?
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
ആ ആര് ശ്രദ്ധിക്കണം അമ്പാനെ?
ആ, അയ്യോ, അയ്യോ.
ആ അതെ വീഴുന്നു. ഇതൊക്കെ നീ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ദേ ആ കിടക്കുന്നു.
ആ,
ആ ഇതേ ഇത് പുറകെ കിടക്കുന്നു. നീ നിൽക്കുന്നിടത്ത് തന്നെ തിരിഞ്ഞു നോക്കി. ആ ഇതൊക്കെ എന്താ അമ്പാനെ ഇങ്ങനെ ഇങ്ങനെയാണോ അമ്പാനെ?
എന്താ എന്താ പിടിക്ക് പിടിച്ച്.
വേണ്ട.
ഇത് ഫുള്ളായി. നമ്മൾ വേറെ കൊണ്ടുപോകാം.
ചേട്ടൻ അതിലൂടെ കയറിപ്പോ.
തടിയൊന്ന് മാറ്റി.
ചേട്ടോടാ വലിയ ബക്കറ്റ് തരാൻ പറ.
ഓഹോ.
ആ ബെസ്റ്റ്. ഓ ഉണ്ടടാ, അങ്ങനെ തന്നെ വേണം മാങ്ങ പറിക്കാൻ. ആ ഇത് ഇച്ചിരി പഴമാട്ടോ, നമുക്ക് തിന്ന് നോക്കാം.
ഇതും പഴമാണേ. ഇപ്പോൾ രണ്ട് പഴം കിട്ടിയേ. ഇത് രണ്ടെണ്ണം പഴമാണേ. നോക്കാം. ഇത് ഇച്ചിരി ഞെങ്ങുന്നുണ്ട്. ഇതും പഴമാണെന്ന് തോന്നുന്നേ. ഇത് പച്ചയാ. ഇതൊക്കെ പച്ചയാ. നോക്കാം നമുക്ക്. ഇത് പച്ചയാ. ഇത് ചെനയാ. അതെ, പൊട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പഴം നമുക്ക് കിട്ടി. ബാക്കി ഇനി അപ്പൂസ് ബക്കറ്റ് എടുത്തിട്ട് വന്നിട്ട്. ഓ ആ അച്ഛാ, വെള്ളം പറ്റട്ടെ, വെള്ളം പറ്റട്ടെ. പുഴുവൊന്നുമില്ല. നല്ല മാങ്ങ, നല്ല മധുരമുണ്ട്. പെറുക്കിട്. ഓ ഷിറ്റ്, പണിയെടുക്കാം അങ്ങോട്ട്. അവിടെ വെച്ചാൽ മറിഞ്ഞു പോകും. താഴെ വയ്യ. അവിടെ ഇരിക്കൂല. അപ്പോ മാങ്ങാട്ടി കൂട്ടുക്കോ.
ഞാൻ റിവഞ്ച് തരൂടി.
ഓഹോ,
ഓ വാ.
ഇവിടെ അപ്പൊ ഞങ്ങളിത് പെറുക്കിയിട്ട് കാല് കാല് സൂക്ഷിച്ച്.
ആ എന്റെ കാല് പാടാ.
ബാക്കി നാളെ പെറുക്കാം കേട്ടോ. എന്നിട്ട് ഒരു റൗണ്ട് കൂടെ ബക്കറ്റുമായിട്ട് ചേട്ടനെ ഇറക്കി വിടാം. ഇവിടെ ചോട്ടി രണ്ടോണം കിടപ്പുണ്ട്, എടുത്തുകൊണ്ട് വരാൻ പറ.
ഏത് ചോട്ടിന്?
അല്ല വേണ്ട, നാളെ എടുക്കാം. ഇന്നിനിപ്പം മതി. കയറിപ്പോവാ. അവിടെ ഇട്ടോ, അത് ചാടിപ്പോകും കയറി പോകുമ്പോൾ. അല്ലെങ്കിൽ അങ്ങോട്ടിട്ട് എന്തിനാടാ വെറുതെ?
മാങ്ങണ്ടിക്ക് കൂട്ടുപൊക്ക, മാങ്ങണ്ടിക്ക് കൂട്ടുപൊക്ക.
എൻ്റെ ലിപ്സ്റ്റിക് ഒക്കെ മാങ്ങേണ്ട ഉടനെ തിന്നു. അപ്പോൾ ശരി, കയറിപ്പോട്ടെ.
മാങ്ങാണ്ടിക്ക് ഇവിടെ അമ്മയുടെ ലിപ്സ്റ്റിക് കാണുമ്പോൾ തിന്നു. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇച്ചിരി ദൂരെ വന്നിട്ടുണ്ട്. അയ്യോ, എന്റെ കൈ ഭയങ്കര ഇവിടെ ഡേഞ്ചർ പാവം ഗൈസ്. എന്റെ കയ്യിൽ അയ്യോ അയ്യോ, ക്യാമറ പിടിക്കേ.
ഞാൻ വീട്ടിൽ അവിടെ 5.5 മിനിറ്റ് ദൂരെ ഞാൻ കുളിക്കുന്നത്. 5:30 എന്ന് പറയാം. അപ്പം അമ്മ അവിടെ പിന്നെയും വരും. എന്ത് ചെയ്യും? ചക്ക ചക്ക ഇപ്പൊ പക്കയായി. ആർക്കെങ്കിലും മാങ്ങ വേണമെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ വീട്ടിൽ വന്നു ഫ്രിഡ്ജിൽ മാങ്ങ പൊതിഞ്ഞിരിക്കുക. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഇതിലേക്ക് മാങ്ങ വേണമെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് 1000 രൂപ വേണം. അല്ല, ഞാൻ ചുമ്മാ വന്നതാ. ഇതൊക്കെ 100 രൂപ. പത്താ. ആ ഇല്ല, എനിക്ക് അവിടെ പറ്റുന്ന സംഭവം. ഗൈസ്, ഇവിടെ കുഴപ്പമില്ല, ഞാൻ വീട്ടിൽ ചിലപ്പോൾ തുടച്ചുണ്ടോ എന്നാത്തിനാ എനിക്കത് വയ്യ കുടിക്കാൻ. അതെ, എനിക്ക് അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ലാസ്റ്റ് സീൻ. ഇവിടെ തൊട്ട് നമ്മളെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഇൻട്രസ്റ്റ്.
അപ്പോൾ ദേ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ പറിച്ചുകൊണ്ട് നമ്മുടെ ഫ്രഷ് കറിവേപ്പിലിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഞാൻ കടുക് വറുക്കുമ്പോഴൊന്നും ഞാൻ ഇത് ചേർക്കില്ല കേട്ടോ. ഞാൻ ഏറ്റവും ലാസ്റ്റിൽ മാത്രമേ കറിവേപ്പില ചേർക്കാറുള്ളൂ. ഇനി ഇത് മൂടി അങ്ങ് വെച്ചേക്കാം, അനക്കണ്ട. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും ടാറ്റാ, ബൈ ബൈ. അമ്മ.